Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ലഹരിക്കെതിരെവണ്ടൂരിൽ നിന്നുംകോഴിക്കോട്ടേക്ക് സൈക്കിൾ യാത്ര നടത്തി കൊച്ചുമിടുക്കൻ. വണ്ടൂർ പഞ്ചായത്തിലെ കൂരാട് പനമ്പൊയിൽ സ്വദേശിയായ അല്ലസർ എന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സൈക്കിൾ യാത്ര നടത്തിയത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് പഞ്ചായത്ത് president V M Seena flag off ചെയ്തു. ലഹരി ഉപയോഗിക്കുന്നവരെയും വിൽപ്പനക്കാരെയും നാടുകടത്തണം എന്നതാണ് ലക്ഷ്യം. കുട്ടിയുടെ പിതാവ് ബഷീർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷൈജൽ എടപ്പറ്റ, ശിഹാബ് മുക്കണ്ണൻ, അമീർ നാലകത്ത്, റബി അമീൻ നാലകത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.